പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട കുഞ്ഞികൃഷ്ണൻ അടഞ്ഞ അധ്യായം തന്നെയെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. അയാൾക്ക് മറുപടിയില്ല. പുസ്തകത്തിൽ തന്നെക്കുറിച്ചോ സി പി എം നേതാക്കളെക്കുറിച്ചോ മോശമായ രീതിയിൽ പരാമർശിച്ചാൽ കേസ് കൊടുക്കും. കുഞ്ഞികൃഷ്ണന്റെ കണക്കുകൾ ആരും മുഖവിലേക്ക് എടുക്കുന്നില്ലെന്നും എം വി ഗോവിന്ദൻ പഴയങ്ങാടിയിൽ പറഞ്ഞു.
പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട കുഞ്ഞികൃഷ്ണന് മറുപടിയില്ല. പാർട്ടി വിരുദ്ധനാണ് കുഞ്ഞികൃഷ്ണൻ. അയാളുടെ പുസ്തകത്തിൽ തന്നെക്കുറിച്ചോ മറ്റു നേതാക്കളെക്കുറിച്ചോ തോന്നിയവാസം പറഞ്ഞാൽ കേസ് കൊടുക്കും.
ഇല്ല, തുറക്കേണ്ട വന്നില്ല, ഒരു കാര്യമില്ല, തുറക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ ആദ്യം പറഞ്ഞാണ് ധനരാജ് രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഞങ്ങൾക്ക് യാതൊന്നും മറച്ചു വെക്കാനില്ല. അതും ഞാൻ അത് ഞാൻ മിനിഞ്ഞാ രണ്ട് മൂന്ന് നാല് ദിവസം മുമ്പേ പറഞ്ഞു. അപ്പോൾ ഇന്നലെ കുഞ്ഞികൃഷ്ണൻ എടുത്ത നിലപാട്, കുഞ്ഞികൃഷ്ണനെ പാർട്ടി പുറത്താക്കിയതാണ്. പിന്നെ കുഞ്ഞികൃഷ്ണനെ പാർട്ടി പുറത്താക്കി കുഞ്ഞികൃഷ്ണനെ മഹത്വവൽക്കരിച്ചിട്ടാണോ സംസാരിക്കുക? വിമർശനാത്മകമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ചീത്ത പറയാനൊന്നും പോയിട്ടില്ല. വ്യാപ നല്ല രീതിയിൽ പയ്യന്നൂരിൻ്റെ പാരമ്പര്യം പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടിയോ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ തകർക്കുന്നതിന് വേണ്ടിയോ ഒരു കുഞ്ഞികൃഷ്ണന് സാധിക്കില്ല എന്ന കൃത്യമായ കാര്യം ഞാൻ പറഞ്ഞു. അതിൻ്റെ കൂടി പ്രതികരണമാണ് ഇന്നലത്തെ സ്വീകരണ യോഗം എന്നും പറഞ്ഞു. അത്രയേ പറഞ്ഞിട്ടുള്ളൂ. അതാ പറഞ്ഞ കേസ് എം വി ജയരാജൻ കേസ് കൊടുക്കും, എൻ്റെ പേര് പറഞ്ഞിട്ട് ഞാനും കേസ് കൊടുക്കും. എന്നാ എന്നാ പിന്നെന്താ, തോന്നിയാസം പറയാൻ പുറപ്പെട്ടാൽ അതിന് കേസ് കൊടുക്കും.
യു ഡി എഫിന്റെ നിലപാട് ശുദ്ധ അസംബന്ധമാണ്. കെ സി വേണുഗോപാലാണ് പോറ്റിയെ കയറ്റിയത്. സോണിയാഗാന്ധിയെ സാധാരണക്കാർക്ക് കാണാൻ സാധിക്കില്ല. കരുണാകരന് പോലും കാണാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്തവർക്ക് സോണിയാഗാന്ധിയെ കാണാൻ അനുവാദം നൽകിയത് ആരാണ്? കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം. അവരെ സംരക്ഷിക്കേണ്ട ആവശ്യം പാർട്ടിക്കും സർക്കാരിനുമില്ല.
സോണിയാഗാന്ധിയെ കണ്ടതിനെ പറ്റിയാ പറഞ്ഞത്. ഈ രണ്ട് കള്ളന്മാര്, പെരും കള്ളന്മാര് എന്തിനാണ് സോണിയാഗാന്ധിയെ കാണുന്നത്? അതാണ് എൻ്റെ ചോദ്യം. അതിനാരാണ് അനുവാദം വാങ്ങിക്കൊടുത്തത്? അതെങ്കിലും പറയണ്ടേ? വെറുതെ പോയി കാണുക മാത്രമല്ല, കൈക്കെല്ലാം മറ്റേ ഇതെല്ലാം കെട്ടിക്കൊടുക്കണ്ടായി. അപ്പൊ അത്ര ഒരു ബന്ധമുണ്ട്. അത് വെറുതെ ഉണ്ടാകുന്നതല്ലല്ലോ. അപ്പൊ ഇപ്പം മാറ്റി പറയുന്നത് അവസരവാദപരമായ നിലപാട് സ്വീകരിക്കുന്നത് കോൺഗ്രസ്സാണ്, അതുപോലെ ബി ജെ പി ആണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താക്കൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരികയും ഉത്തരം കിട്ടാതെ ചോദ്യം അവരുടെ മുന്നിൽ ഉയർന്നു വരികയും ചെയ്തപ്പോൾ അവരാണ് ഈ നിലപാട് സ്വീകരിക്കുന്നത്. ഞങ്ങൾക്ക് അതിൽ യാതൊരു വ്യത്യാസമില്ല. നിലപാട് വളരെ കൃത്യമാണ്, ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല. അതാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യം വ്യക്തമാക്കാനുള്ളത്. ഇപ്പോൾ മാധ്യമങ്ങൾക്കൊന്നും പണ്ടത്തെ പോലെ ഒരു ഉഷാറില്ല.
കേന്ദ്ര ബജറ്റിനെതിരെ, കേന്ദ്ര നയത്തിനെതിരെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധമാണ് ഉയരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Pazhayangadi.